ഹലോ ഗൈസ്, നിങ്ങൾ വിചാരിക്കണ്ടാവുള്ളൂ എടുക്കാൻ പോകുന്നതെന്ന്. ഞാനിന്ന് ബാങ്കിക്ക് പോവാട്ടോ. പെട്ടെന്ന് എടുത്തൊരു തീരുമാനമായിരുന്നു ബാങ്കിക്ക് പോകണം എന്നുള്ളത്. ഹസ്ബൻഡ് വിളിച്ചപ്പോൾ അങ്ങനെ പോയതാണ് കൂടെ. ടൈം ഒരു 3 മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല സ്പീഡിലാണ് പോകുന്നത്, കാരണം 3:30 വരെയല്ലേ ബാങ്കിൻ്റെ ടൈം എന്ന് പറയുന്നത്. സോ അപ്പോൾ നമ്മൾ വേഗം പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പോകുമ്പോഴുള്ള കാഴ്ചകളാണ് കാണുന്നത്. കണ്ട് നോക്കിയൊക്കെ നല്ലൊരു അമ്പലക്കുളം കണ്ടു, എന്താ രസമല്ലേ. അപ്പോൾ അവിടെ അങ്ങനെ ഇറങ്ങി നിൽക്കാൻ തോന്നി, പക്ഷേ ടൈമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ വേഗം പോയി. നമ്മൾ ധനലക്ഷ്മി എന്നുള്ള ബാങ്ക് പോയത്. ഹസ്ബൻഡിന് അവിടുന്ന് ഒരു അക്കൗണ്ട് എടുക്കാനുണ്ടായിരുന്നു, അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോയതായിരുന്നു. അപ്പോൾ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. ഓക്കെ, അപ്പം ഞാൻ അവിടെ ഒരു സോഫ കണ്ടപ്പോൾ ഞാൻ പിന്നെ ബോറടിച്ചപ്പോൾ അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ സെൽഫിയൊക്കെ എടുക്കുകയാണ് കേട്ടോ. അവിടെ അത്യാവശ്യം ആൾക്കാരുണ്ട്. നല്ല ബാങ്കാണ്. ഇവിടെ ഈ ഒരു ബാങ്കിൽ എന്ന് പറയുന്നത് സീറോ ബാലൻസിൽ പോലും നമുക്ക് അക്കൗണ്ട് എടുക്കാൻ പറ്റും. അടിപൊളി ബാങ്ക് കേട്ടോ. അപ്പോൾ നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു ആ സമയത്തിന്, നല്ല തിരക്കുണ്ടായിരുന്നു. കാരണം അവരുടെ ക്ലോസിങ് ടൈം ഏകദേശം ആയിട്ടുണ്ടായിരുന്നു. കാരണം പ്ലാൻഡ് ഒന്നും അല്ലായിരുന്നു. ഞാൻ ഒന്ന് പോകുമ്പോൾ പർദ്ദ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാനൊരു വീഡിയോയിലും പർദ്ദ ഇട്ടിട്ട് വീഡിയോ എടുത്തിട്ടില്ല, കാരണം പെട്ടെന്ന് പോയതാണല്ലോ. സോ അപ്പോൾ വേഗം പർദ്ദ ഇട്ട് പോയി. പണ്ടൊക്കെ ഞാൻ പർദ്ദ ഇട്ടിട്ടോ എല്ലായിടത്തും പോയിരുന്നത്. അപ്പോൾ മോനിങ്ങനെ ചോദിക്കും, ഉമ്മച്ചിപ്പം എന്താ പർദ്ദൊന്നും ഇടുന്നില്ലേ എന്നൊക്കെ ഉള്ളത്. അപ്പോൾ പിന്നെ അവൻ ചോദിച്ചുള്ള ആ ഒരു പേരിലും പിന്നെ പെട്ടെന്ന് എടുത്തൊരു തീരുമാനമാണല്ലോ പോവാന്നുള്ളത്. പിന്നെ വേറെ ചുരിദാറൊന്നും ഇടാനുള്ള നേരം ഉണ്ടായില്ല. അങ്ങനെ പർദ്ദൊക്കെ ഇട്ട് അപ്പോൾ ജസ്റ്റ് അവിടെ നിന്ന് ഇങ്ങനെ പിന്നെ ഫോട്ടോ എടുത്തതാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോന്നു, കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പം ഇത്രയുള്ളൂ കേട്ടോ. ടാറ്റാ. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോയുമായി വരുന്നത് വരെ ബായ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay, thank you.